Praise the Lord. കഴിഞ്ഞൊരു പത്ത് മാസമായിട്ട് ആ, ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. വളരെ കഷ്ടതയിലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. വൈഫിന് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ ആ, വളരെ മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. ആ, ആ സമയത്തൊക്കെ ദൈവം കുറച്ച് ഗാനങ്ങളൊക്കെ ഞങ്ങൾക്ക് ആശ്വാസമായിട്ട് ആ, പാടുവാനൊക്കെ ആ, ഇടയായി. വളരെ ആശ്വാസം തന്ന കുറച്ച് ഗാനങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ പാടുവാൻ ആഗ്രഹിക്കുന്നു. ആ, ഈ സമയത്ത് ഈ രോഗത്തിൻ്റെ അവസ്ഥയിലൊക്കെ ആയിരിക്കുന്ന അനേകരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു ആശ്വാസം ആശ്വാസമായി തീരട്ടെ. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ നിന്മാനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മാനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ നേരമതിൽ ക്രൂശിൽ നിഴൽ നിനക്കായി കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൽ നിഴൽ നിനക്കായി നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. തീച്ചൂള സിംഹക്കുഴി പൊട്ടക്കിണർ മരുഭൂ ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. തീച്ചൂള സിംഹക്കുഴി പൊട്ടക്കിണർ മരുഭൂ ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ.